പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി PINEAPPLE കഴിച്ചാൽ മിസ്കാരേജ് അഥവാ അബോർഷൻ സംഭവിക്കുമോ? എല്ലാവർക്കുള്ളൊരു സംശയമാണത്. ഈ PINEAPPLE എന്ന് പറഞ്ഞാൽ ഒത്തിരി ബെനിഫിറ്റ്സ് ഉള്ളൊരു ഫ്രൂട്ടാണ്. വൈറ്റമിൻ സി, മഗ്നീഷ്യം, ഫോളേറ്റ് ഒക്കെ ധാരാളമായിട്ടുണ്ട്. അതുപോലെ ബ്രൊമലൈൻ എന്ന് പറഞ്ഞൊരു എൻസൈമും ഇതിലുണ്ട്. ഈ എൻസൈം കൂടുതൽ അളവിൽ നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സെർവിക്സിനെ സോഫ്റ്റ് ആക്കുകയും അതേപോലെ യൂട്രസിൻ്റെ കോൺട്രാക്ഷൻസിനെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ആ ഒരു ഫാക്ടർ അവിടെ നിൽക്കുന്നത് കൊണ്ടാണ് PINEAPPLE കഴിച്ചു കഴിഞ്ഞാൽ അബോർഷൻ ഉണ്ടാകുന്ന പൊതുവേ ഒരു സംസാരം. എന്നാൽ യാതൊരുവിധ സയൻറ്റിഫിക് എവിഡൻസും ഈ ഒരു കാര്യത്തിലില്ല. അതിൻ്റെ ആ PINEAPPLE-ൻ്റെ കോർ പോർഷൻ ഉണ്ടല്ലോ, നടുക്കുള്ള പോർഷനിലാണ് അധികമായിട്ട് എൻസൈം കാണുന്നത്. സോ നിങ്ങൾ പ്രഗ്നൻ്റ് ആണ്, PINEAPPLE കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് രണ്ട് പീസൊക്കെ നിങ്ങൾക്ക് കഴിക്കാം. ഡെയിലി ബേസിസിൽ ഒറ്റയടിക്ക് ഒന്ന് രണ്ട് PINEAPPLE ഫുള്ളായിട്ടൊക്കെ കഴിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. അറിയാതെ കഴിച്ചു പോയി അബോർഷൻ ആകുമോ എന്നുള്ള രീതിയിലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.